ഹായ് ഓൾ, എല്ലാവർക്കും L G S Topper പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗവർണർ ജനറലും വൈസ്രോയിയും ഈ ഒരു ടോപ്പിക്കിൽ നിന്നും കേരള പി എസ് സി മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ടോപ്പിക്കാണിത്. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാകും, ഒരു എക്സാമിന് ഒരു ചോദ്യം ഈ ഒരു ടോപ്പിക്കിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുൻവർഷ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പൊ കേരള ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിന് മെയിനായിട്ട് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മുതലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വൈസ്രോയിയെ കുറിച്ചുള്ള കാര്യങ്ങളാണ് കൂടുതലായും പഠിക്കേണ്ടത്. എന്നാലും ഗവർണർ ജനറൽമാരെ കുറിച്ചുള്ള മുൻവർഷ ചോദ്യങ്ങളിലൂടെ ഒന്ന് നിങ്ങൾ കടന്നു പോകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ഞാൻ രണ്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ഉദ്യോഗസ്ഥൻ എന്ന് മുതലാണ് വൈസ്രോയിയായി അറിയപ്പെടാൻ തുടങ്ങിയത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് ഓഗസ്റ്റ് രണ്ട്. അപ്പൊ ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ വൈസ്രോയിയായി അറിയപ്പെടാൻ തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് ഓഗസ്റ്റ് രണ്ട് മുതലാണ്. വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരവുമായി ബന്ധപ്പെട്ട ആക്ട് ഏത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിലെ ആക്ട്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ പറ്റി ഞാനൊരു ക്ലാസ് ചെയ്തിരുന്നു. അത് കണ്ടവർക്ക് അറിയാമായിരിക്കും വിക്ടോറിയ രാജ്ഞിയുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിലെ വിളംബരം എന്തായിരുന്നു എന്ന്. ആ വിളംബരത്തിന് ശേഷമാണ് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ മാറി വൈസ്രോയി ഓഫ് ഇന്ത്യ എന്ന് ആയത്. ഓക്കെ, അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആ ക്ലാസ് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം, കാണുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി ആര്? കാനിങ് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി കാനിങ് പ്രഭു. അദ്ദേഹത്തിന്റെ കാലഘട്ടമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് വരെ. ഓക്കെ, പ്രധാനപ്പെട്ട ആളുകളുടെ കാലഘട്ടം ഒന്ന് പഠിച്ചു വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു സംഭവം തന്നിട്ട് ആ സംഭവ സമയ സമയത്തെ വൈസ്രോയി ആരാണ് അങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കാറുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻസ് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രധാനപ്പെട്ട ആൾക്കാരുടെ കാലഘട്ടം ഒന്ന് പഠിച്ചു വെക്കുക, നല്ലതായിരിക്കും കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപ സമയത്തെ ഗവർണർ ജനറൽ കാനിങ് പ്രഭു. നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് മുതലാണ് വൈസ്രോയി ആയത്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭു. ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ചതാര്? കാനിങ് പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അൻപത്തി ഒൻപതിലാണ് പിൻവലിച്ചത്. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പഠിച്ചു വെച്ചിരിക്കുക, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ഡൽഹൌസി പ്രഭുവാണ്. അടുത്ത ചോദ്യം, ബഡ്ജറ്റ് സമ്പ്രദായം നടപ്പിലാക്കിയത് ഏത് വൈസ്രോയിയുടെ കാലത്താണ്? കാനിങ് പ്രഭു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിയും ആരാണ്? കാനിങ് പ്രഭു. അത് വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിയും കാനിങ് പ്രഭു. ഇന്ത്യയിൽ കൊൽക്കത്ത, ബോംബെ, മദ്രാസ് സർവകലാശാലകൾ തുടങ്ങിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് കൊൽക്കത്ത, ബോംബെ, മദ്രാസ് സർവകലാശാലകൾ തുടങ്ങിയത്. തുടങ്ങിയ സമയത്തെ വൈസ്രോയി എന്ന് പറയുന്നത് കാനിങ് പ്രഭു ആയിരുന്നു. ഇന്ത്യയിൽ ആദ്യം നിലവിൽ വന്ന സർവകലാശാല കൊൽക്കത്ത സർവകലാശാലയാണ്. അടുത്തത് കുറച്ച് പോയിന്റ്സ് പഠിച്ചു വെച്ചിരിക്കുക, അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വന്നപ്പോൾ കാനിങ് പ്രഭു ആയിരുന്നു വൈസ്രോയി. അടിമക്കച്ചവടം നിരോധിച്ച വൈസ്രോയി കാനിങ് പ്രഭു. ബംഗാളിൽ നീല വിപ്ലവം അല്ലെങ്കിൽ ഇൻഡിഗോ റെവല്യൂഷൻ നടന്ന സമയത്ത് വൈസ്രോയി കാനിങ് പ്രഭു. നീല വിപ്ലവം എന്നായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ. ഇത് പഠിച്ചിരിക്കണം കേട്ടോ. ഈ ഇന്ത്യൻ പീനൽ കോഡ് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇന്ത്യയിൽ അടിമക്കച്ചവടം നിരോധിച്ചുകൊണ്ടുള്ള ഒരു നിയമമായിരുന്നു ഇന്ത്യൻ പീനൽ കോഡ്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ നിലവിൽ വന്നത് കാനിങ് പ്രഭുവിന്റെ സമയത്താണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ഇന്ത്യൻ കൗൺസിൽ ആക്ട് പാസാക്കിയതും കാനിങ് പ്രഭുവിന്റെ കാലത്താണ്. ഇന്ത്യൻ ഹൈക്കോടതി നിയമം പാസാക്കിയതും കാനിങ് പ്രഭുവിന്റെ കാലത്താണ്. ഇന്ത്യയിൽ വരുമാന നികുതി ഏർപ്പെടുത്തിയത് കാനിങ് പ്രഭുവിന്റെ കാലത്താണ്. ഇന്ത്യയിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് കാനിങ് പ്രഭുവിന്റെ കാലത്താണ്. അത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ഏത് വൈസ്രോയുടെ കാലഘട്ടത്തിലാണ്? കാനിങ് പ്രഭു. അടുത്തത്, ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ബ്രിട്ടീഷ് വൈസ്രോയി ആര്? മേയോ പ്രഭു. ഏത് വൈസ്രോയിയുടെ കാലഘട്ടത്തിലാണ് വഹാബി കുക്ക പ്രസ്ഥാനങ്ങൾ ഉടലെടുത്തത്? മേയോ പ്രഭു. ആൻഡമാനിൽ വെച്ച് വധിക്കപ്പെട്ട ബ്രിട്ടീഷ് വൈസ്രോയിയാണ് മേയോ പ്രഭു. സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിച്ച വൈസ്രോയി ആര്? മേയോ പ്രഭു. കൃഷി, വാണിജ്യം എന്നിവയ്ക്കായി പ്രത്യേക വകുപ്പ് ആരംഭിച്ച വൈസ്രോയി മേയോ പ്രഭു. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ഇത്, മേയോ പ്രഭു പഠിച്ചിരിക്കണം. അടുത്തത്, ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ബ്രിട്ടീഷ് വൈസ്രോയി മേയോ പ്രഭു നമ്മൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കാലഘട്ടം ഒന്ന് നോക്കുക കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് വരെയാണ്.
അടുത്തത്, ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സെൻസസിന് നേതൃത്വം നൽകിയത് മേയോ പ്രഭു എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ. എന്നാൽ ഇന്ത്യയിൽ ആദ്യ ഔദ്യോഗിക സെൻസസ് നടപ്പിലാക്കിയ വൈസ്രോയി റിപ്പൺ പ്രഭു എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ. ഈ രണ്ട് ചോദ്യവും ചോദിച്ചിട്ടുള്ളതാണ്, കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് ആണ്. എങ്ങനെയാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സെൻസസിന് നേതൃത്വം നൽകിയത്? മേയോ പ്രഭു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട്. വർഷം ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ചിരിക്കണം. ഇന്ത്യയിലെ ആദ്യ ഔദ്യോഗിക സെൻസസ് നടപ്പിലാക്കിയ വൈസ്രോയി റിപ്പൺ പ്രഭു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. അപ്പൊ ക്വസ്റ്റ്യൻ വ്യക്തമായി വായിച്ചതിന് ശേഷം ഉത്തരം എഴുതുക കേട്ടോ. അടുത്ത ചോദ്യം, പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയ ബ്രിട്ടീഷ് ഭരണാധികാരി ആര്? ലിട്ടൺ പ്രഭു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിലാണ് വെർണിക്കുലാർ പ്രസ് ആക്ട് നിലവിൽ വന്നത്. അപ്പൊ പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയത് ലിട്ടൺ പ്രഭു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്. വർഷം ഇമ്പോർട്ടന്റ് ആണ്. കൂടാതെ വൈസ്രോയി ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്നറിയപ്പെടുന്നത് ലിട്ടൺ പ്രഭുവാണ്. കൂടാതെ ക്രൂവൽ വൈസ്രോയി എന്നറിയപ്പെടുന്നതും ലിട്ടൺ പ്രഭുവാണ്. ഇന്ത്യക്കാർക്ക് മാത്രമായി പ്രത്യേക സിവിൽ സർവീസ് നടപ്പിലാക്കിയത് ലിട്ടൺ പ്രഭു. അദ്ദേഹ അദ്ദേഹത്തെ പറ്റിയുള്ള പ്രധാന പോയിന്റ്സ് ആണ് ഇതൊക്കെ. ഇതൊക്കെ ഒന്ന് നോക്കി വെക്കണം കേട്ടോ. അടുത്ത ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ആയുധ നിയമം കൊണ്ടുവന്ന വൈസ്രോയി ലിട്ടൺ പ്രഭു എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ. അപ്പൊ ലിട്ടൺ പ്രഭുവിനെ കുറിച്ച് രണ്ട് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയത് ലിട്ടൺ പ്രഭു, ആയുധ നിയമം കൊണ്ടുവന്നത് ലിട്ടൺ പ്രഭു. രണ്ടും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ്. ലിട്ടൺ പ്രഭുവിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെയാണ്. എല്ലാവരുടെയും കാലഘട്ടം പഠിക്കേണ്ട, എന്നാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഇമ്പോർട്ടൻറ്റ് പേഴ്സൺസിന്റെ കാലഘട്ടം ഒന്ന് പഠിച്ചു വെച്ചിരിക്കുക. കാരണം ഒരു ഇൻസിഡന്റ് തന്നിട്ട് ആ സമയത്തെ വൈസ്രോയി ആരാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കും. അടുത്തത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിലവിൽ വന്നത് ഏത് വൈസ്രോയിയുടെ കാലത്താണ്? റിപ്പൺ പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഹണ്ടർ കമ്മീഷനെ നിയമിച്ചതാര്? റിപ്പൺ പ്രഭു. വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരങ്ങൾക്കായാണ് ഹണ്ടർ കമ്മീഷനെ നിയോഗിച്ചത്. നിയോഗിച്ച വ്യക്തി റിപ്പൺ പ്രഭു. ഇൽബർട്ട് ബില്ല് തർക്കത്തെ തുടർന്ന് രാജിവെച്ച വൈസ്രോയി റിപ്പൺ പ്രഭു. ബ്രിട്ടീഷുകാരെ വിചാരണ ചെയ്യാൻ ഇന്ത്യൻ ജഡ്ജിമാരെ അനുവദിച്ചുകൊണ്ടുള്ള നിയമമായിരുന്നു ഇൽബർട്ട് ബില്ല്. അതിന്റെ തർക്കത്തെ തുടർന്ന് രാജിവെച്ച വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. ഇൽബർട്ട് ബില്ല് പാസാക്കിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ്.
അടുത്തത് റിപ്പൺ പ്രഭു വളരെ ഇമ്പോർട്ടന്റ് പേഴ്സൺ ആണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് വരെയാണ്. ഒന്നാം ഫാക്ടറി നിയമം പാസാക്കിയ വൈസ്രോയി റിപ്പൺ പ്രഭു, വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അടുത്തത് വെർണിക്കുലാർ പ്രസ് ആക്ട് പിൻവലിച്ച വൈസ്രോയി റിപ്പൺ പ്രഭു, വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. വെർണിക്കുലാർ പ്രസ് ആക്ട് കൊണ്ടുവന്നത് ആരായിരുന്നു? ലിട്ടൺ പ്രഭു. ആക്ട് പിൻവലിച്ചത് റിപ്പൺ പ്രഭു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ. ജനകീയനായ വൈസ്രോയി അല്ലെങ്കിൽ പോപ്പുലർ വൈസ്രോയി എന്നറിയപ്പെട്ടിരുന്നത് റിപ്പൺ പ്രഭുവാണ്. ഈ അഡീഷണൽ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് കേട്ടോ. ഇതിൽ പറയുന്ന മിക്ക കാര്യങ്ങളും പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുമാണ്. അടുത്തത് ഏത് വൈസ്രോയിയുടെ ഭരണകാലത്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത്? ഡഫറിൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ് സ്ഥാപിതമായത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ. ഡഫറിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് വരെയാണ്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ, ഓർത്ത് വെക്കാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല. എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളതൊന്ന് ഓർത്ത് വെച്ചിരിക്കുക, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ. ഇന്ത്യയിൽ ആദ്യമായി ഒരു പബ്ലിക് സർവീസ് കമ്മീഷന് രൂപം നൽകിയത് ഏത് വൈസ്രോയുടെ കാലത്താണ്? ഡഫറിൻ പ്രഭു, വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ. അതും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അടുത്തത് കഴ്സൺ പ്രഭു ബംഗാൾ വിഭജിച്ചത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ഈ ഒരു ചോദ്യം പല എക്സാമിന് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഇമ്പോർട്ടന്റ് ആണ്. വർഷവും പഠിച്ചിരിക്കുക, വൈസ്രോയും പഠിച്ചിരിക്കുക കേട്ടോ. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി കഴ്സൺ പ്രഭു, വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ. കേരളം സന്ദർശിച്ച ബ്രിട്ടീഷ് വൈസ്രോയി കഴ്സൺ പ്രഭു. കൂടാതെ തിരുവിതാംകൂർ സന്ദർശിച്ച ബ്രിട്ടീഷ് വൈസ്രോയി അദ്ദേഹം തന്നെയാണ് കഴ്സൺ പ്രഭു. അദ്ദേഹത്തിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. എന്റെ പൂർവികന്മാർ ഇന്ത്യയെ കീഴടക്കിയത് തോക്കും വാളും കൊണ്ടാണ്, ഇവ കൊണ്ട് തന്നെ ഞാൻ ഈ രാജ്യം ഭരിക്കും എന്ന് പറഞ്ഞത് കഴ്സൺ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാധാനപരമായ ചരമത്തെ സഹായിക്കാനാണ് താൻ ഇന്ത്യയിൽ വന്നത് എന്ന് പറഞ്ഞത് കഴ്സൺ പ്രഭു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് പാസാക്കിയത് കഴ്സൺ പ്രഭു. അടുത്തത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് പാസാക്കിയ സമയത്തെ വൈസ്രോയി മിന്റോ പ്രഭു. മിന്റോ മോർലി പരിഷ്കാരം എന്നും ഇത് അറിയപ്പെടുന്നു കേട്ടോ. സ്വദേശി പ്രസ്ഥാനം രൂപം കൊള്ളുമ്പോഴുള്ള വൈസ്രോയി മിന്റോ പ്രഭു.
മുസ്ലിം ലീഗ് രൂപം കൊണ്ട സമയത്ത് വൈസ്രോയി മിന്റോ പ്രഭു. വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് മുസ്ലിം ലീഗ് രൂപം കൊണ്ടത്. ഇന്ത്യയിൽ പ്രത്യേക നിയോഗ നിയോജക മണ്ഡലങ്ങൾ ആവിഷ്കരിക്കുന്നതിന് വ്യവസ്ഥ ചെയ്ത നിയമം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ ആക്ട് ആണ്. അടുത്തത്, കഴ്സൺ പ്രഭു നടപ്പിലാക്കിയ ബംഗാൾ വിഭജനം നിർത്തലാക്കിയ ഭരണാധികാരി ആര്? ഹാർഡിഞ്ച് പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ബംഗാൾ വിഭജനം നിർത്തലാക്കിയത്. അടുത്തത്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന കാലത്തെ വൈസ്രോയി ലോർഡ് ചെംസ്ഫോർഡ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലായിരുന്നു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ആ സമയത്തെ വൈസ്രോയി ലോർഡ് ചെംസ്ഫോർഡ്. ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വരുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ഇർവിൻ പ്രഭു. ഇർവിൻ പ്രഭുവിന്റെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെയാണ്. കുറച്ച് ഇമ്പോർട്ടന്റ് പേഴ്സൺ ആണ് ഇർവിൻ പ്രഭു. അതും ഒന്ന് പഠിച്ചിരിക്കണം കേട്ടോ. ആ കാലഘട്ടം ഒന്ന് ഓർത്തിരിക്കുകയാണെങ്കിൽ ആ സമയത്തുണ്ടായ സംഭവങ്ങളെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അടുത്തത്, ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? ഇർവിൻ പ്രഭു. ഗാന്ധി ഇർവിൻ പാക്ട് എന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. കൂടാതെ ദീപാവലി വിളംബരം നടത്തിയ വൈസ്രോയി ഇർവിൻ പ്രഭു. ഇയർ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ. അതും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിന് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇന്ത്യക്കാരെ തൃപ്തിപ്പെടുത്തുന്നതിന് ഓഗസ്റ്റ് ഓഫർ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രസ്താവന നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ലിൻലിത്ഗോ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ലിൻലിത്ഗോ പ്രഭു. കൂടാതെ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യ ഭരിച്ച വൈസ്രോയിയും ലിൻലിത്ഗോ പ്രഭുവായിരുന്നു. അടുത്തത്, ഇന്ത്യയിലെ അവസാന വൈസ്രോയി ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു. ക്വസ്റ്റ്യൻ വ്യക്തമായിട്ട് വായിക്കുക. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു. എന്നാൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, അതൊന്ന് ഓർത്തിരിക്കണം. അടുത്തത്, സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ രാജഗോപാലാചാരി. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ രാജഗോപാലാചാരി. അടുത്ത ചോദ്യം, രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരനും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരനായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ആരുടേതാണ് ഈ വാക്കുകൾ? മെക്കാളെ പ്രഭു. ഇന്ത്യൻ പീനൽ കോഡിന്റെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി മെക്കാളെ പ്രഭു.
അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട വൈസ്രോയിമാരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് ഗവർണർ ജനറൽമാരിലേക്ക് പോവാം. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത് ആരുടെ ശുപാർശ പ്രകാരമാണ്? മെക്കാളെ പ്രഭു. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ ഡൽഹൌസി. ദത്തവകാശ നിരോധന നയം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ഡൽഹൌസി. ഇന്ത്യയിൽ പോസ്റ്റൽ വകുപ്പ് സ്ഥാപിതമായത് ആരുടെ കാലത്താണ്? ഡൽഹൌസിയുടെ കാലത്താണ്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിക്കപ്പെടുന്ന ഗവർണർ ജനറൽ ഡൽഹൌസി. ഇന്ത്യയിൽ റെയിൽവേ സംവിധാനം നിലവിൽ വന്ന വർഷത്തിലെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഡൽഹൌസി പ്രഭു. ഇമ്പോർട്ടന്റ് ആണ് ഡൽഹൌസി. അടുത്തത്, ആത്മഹത്യ ചെയ്ത ബംഗാളിലെ ബ്രിട്ടീഷ് ഗവർണർ ആരായിരുന്നു? Robert Clive. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ബാബർ എന്നറിയപ്പെടുന്നത് ആര്? Robert Clive. British ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ, കൃത്യമായിട്ട് വായിക്കുക. നമ്മൾ തൊട്ടുമുമ്പ് ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞു, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? Mount batten. എന്നാൽ ചോദ്യം എങ്ങനെയാണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ എന്നാണ് ചോദ്യമെങ്കിൽ ഉത്തരം വാറൻ ഹേസ്റ്റിങ്സ്. ബ്രിട്ടീഷ് ഗവർണർ ജനറലിന് കൂടുതൽ അധികാരം ലഭിച്ച നിയമം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട്. റെഗുലേറ്റിംഗ് ആക്ട് ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ആരുടെ ഭരണകാലത്താണ്? വാറൻ ഹേസ്റ്റിങ്സിന്റെ ഭരണകാലത്ത്. റെഗുലേറ്റിംഗ് ആക്ട് ഏത് വർഷമാണ് നിലവിൽ വന്നത്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ. അടുത്ത ചോദ്യം, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിൽ കൊൽക്കത്തയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ ആരായിരുന്നു? Warren Hastings. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയ്ക്ക് തുടക്കം കുറിച്ചത് ആരാണ്? കോൺവാലിസ് പ്രഭു. വർഷം പഠിച്ചിരിക്കണം, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി കോൺവാലിസ് പ്രഭു. ഇന്ത്യയിൽ വ്യവസ്ഥാപിതമായ ഒരു സിവിൽ സർവീസ് തുടങ്ങിയത് ആരുടെ കാലഘട്ടത്തിലാണ്? കോൺവാലിസ് പ്രഭു. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ വെല്ലസ്ലി പ്രഭു. വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്നത് റിച്ചാർഡ് വെല്ലസ്ലി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? Robert Clive. British ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്നത് റിച്ചാർഡ് വെല്ലസ്ലി. ടിപ്പുവിനെ യുദ്ധത്തിൽ തോൽപ്പിച്ച ബ്രിട്ടീഷ് പ്രഭു റിച്ചാർഡ് വെല്ലസ്ലി. കൂടാതെ സ്വയം താൻ ബംഗാൾ കടുവ എന്ന് വിശേഷിക്കപ്പെട്ടതും റിച്ചാർഡ് വെല്ലസ്ലി തന്നെയായിരുന്നു.
പേർഷ്യന് പകരം ഇംഗ്ലീഷ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായി സ്വീകരിച്ച ഭരണാധികാരി വില്യം ബെന്റിക്. സതി നിരോധിച്ച British governor general William Bentinck പ്രഭു. ഇന്ത്യയിൽ സതി നിർത്തലാക്കിയത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ. അടുത്തത്, ഇന്ത്യയിൽ സതി, നരബലി എന്നിവ നിർത്തലാക്കിയ ഭരണാധികാരി ആര്? വില്യം ബെന്റിക് പ്രഭു. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഭരണാധികാരി വില്യം ബെന്റിക് പ്രഭു. ബ്രിട്ടീഷ് ഗവൺമെന്റ് പാസാക്കിയ റെഗുലേഷൻ സെവൻറ്റീൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സതി നിരോധനം. അപ്പൊ ഇത്രയുമാണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. അപ്പൊ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. കൂടാതെ ഇതിനു മുമ്പ് നമ്മൾ മുൻവർഷ Topic wise മുൻവർഷ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്, കാണുക. Thank you.